നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഞാൻ തച്ചോളി മാണിക്യത്ത് ഒതേനക്കുറുപ്പിന്റെ കഥയല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീരകഥകൾ ചിലർക്കൊക്കെ രസിക്കുന്നുണ്ട്, ചിലർക്കൊന്നും രസിക്കുന്നില്ല. പക്ഷേ ഏതായാലും ഞാൻ പറയാൻ തുടങ്ങി. എനിക്കിനി ഒതേനക്കുറുപ്പിന്റെ കഥകൾ പൂർത്തിയാക്കിയിട്ട് വേണം മറ്റൊരു വീരനായകന്റെ കഥകൾ പറയാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഒതേനക്കുറുപ്പിന്റെ കഥകൾ തന്നെ തുടരുകയാണ്. ഇന്ന് അദ്ദേഹം ഒരാനയെ പിടിക്കാൻ പോയ കഥയാണ് പറയാൻ പോകുന്നത്. മാത്രമല്ല, ഒതേനക്കുറുപ്പിന് കൂട്ടായിട്ട് ഇതുവരെ നമ്മൾ ചാപ്പനാരെ കണ്ടിട്ടുള്ളൂ, കണ്ടാച്ചേരി ചാപ്പൻ, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കൂട്ടുകാരനൊക്കെ ആയിട്ട്. എന്നാൽ ഈ ആനയെ പിടിക്കാൻ പോകുന്ന ആ ഒരു ദൗത്യത്തിൽ തച്ചോളി ഒതേനക്കുറുപ്പിനെ കൂടെ കൂട്ടുന്നത് സ്വന്തം മകനായ കുഞ്ഞമ്പാടിയാണ്. അമ്പാടിയെയാണ്. അമ്പാടിക്ക് അധികം പ്രായമൊന്നുമില്ല കേട്ടോ. പക്ഷേ അമ്പാടി മിടുക്കനാണ്, മിട്ടുമിടുക്കനാണ്. കാരണം അച്ഛനെ പോലെ തന്നെ തികഞ്ഞൊരു അങ്കക്കുറുപ്പാകേണ്ട ആളല്ലേ അമ്പാടി. അങ്ങനെ അമ്പാടിയും ഒതേനക്കുറുപ്പും കൂടി പുറമേരി തമ്പുരാന്റെ കാണാതെ പോയ മലകേറിപ്പോയ ആനയെ പിടിക്കാൻ പോകുന്ന കഥയാണെന്ന് പറയുന്നത്. പുറമേരി തമ്പുരാൻ എന്ന് പറയുന്നത് അന്ന് കാലത്തെ ഒരു നാടുവാഴി രാജാവാണ്. ധാരാളം സമ്പത്തൊക്കെയുള്ള, ഫലസമൃദ്ധിയുള്ള, കൃഷിയൊക്കെ ധാരാളം നടക്കുന്ന, വീരനായകന്മാരെയൊക്കെ ആദരിക്കുന്ന സന്മനസ്സുള്ളൊരു തമ്പുരാനാണ് പുറമേരി തമ്പുരാൻ. അദ്ദേഹത്തിന് 18 ആനകളുണ്ടായിരുന്നു കേട്ടോ. ആണായിട്ടും പെണ്ണായിട്ടും. ചിലത് കൊമ്പനാനകളൊക്കെ നല്ല മിട്ടുമിട്ടുക്കാൻ കൊമ്പനാനകളൊക്കെ ഉണ്ടായിരുന്നു. ചില ആനകളൊക്കെ തമ്മിൽ എന്തിനു പറയണു, ഒരു കാലഘട്ടത്തിൽ ആനകൾക്ക് ചില പകർച്ചവ്യാധി രോഗങ്ങളൊക്കെ വന്നു. അങ്ങനെയായിട്ടും പിന്നെ ചില സ്ഥലത്ത് തടി പിടിക്കാനൊക്കെ കൊണ്ടുപോയിട്ട് ആനകൾക്ക് അസുഖം വന്നിട്ടത് കൂടുതലായിട്ടും എന്തിനു പറയുന്നു, പ്രകൃതിക്ഷോഭം കൊണ്ടും രോഗകാരണം കൊണ്ടും പുറമേരി തമ്പുരാന്റെ ആനകൾ ഒന്നൊന്നായി ഒന്നൊന്നായി അങ്ങോട്ട് പടിഞ്ഞുപോയി. പടിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ എന്താ, ആനകൾ ചത്തുപോയി. നിലവിൽ ഇനി ഒരൊറ്റ ആനയുള്ളൂ. അത് നല്ലൊരു ഉഗ്രം കൊമ്പനാന തന്നെയാണ്. ഈ ആനയെ കെട്ടിയിട്ടിരുന്നതാണ് തമ്പുരാന്റെ കൊട്ടാര വളപ്പിലുള്ള ഒരു വലിയ ആഞ്ഞിലി മരത്തിൽ കെട്ടി ഇട്ടിരുന്നതാണ് ഈ കൊമ്പനാനയെ. എന്തിനു പറയണോ, ആ പാപ്പാമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങി, ആന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയോ അറിയില്ല, ആന ചങ്ങല പൊട്ടിച്ച് ചങ്ങല അങ്ങോട്ട് അഴിഞ്ഞു പോയി. ആനയുടെ കുസൃതിയും കൂടി അതിലുണ്ടാവുമായിരിക്കും. എന്തായാലും ആന അവിടെ അടുത്ത് തന്നെയുള്ള രാജ്യത്തിൽ നിന്ന് പുറമേയുള്ള പൊന്ന്യമല എന്ന് പറയണ വലിയൊരു മലയുണ്ട്, കാടും മലയൊക്കെ. ഈ കാട്ടിലേക്ക് അങ്ങ് കയറിപ്പോയി. പുറമേരി തമ്പുരാൻ ആനകളൊന്നുമില്ലാണ്ടായിപ്പോയി. അപ്പം എന്തു ചെയ്യും? ഈ പോയ കൊമ്പനാനെ, വലിയ കൊമ്പനാനെ, മറ്റുള്ളവയൊക്കെ പിന്നെ ചത്തുപോയി പടിഞ്ഞു പോയി എന്ന് വിചാരിക്കാം. ആന ചെരിഞ്ഞു പോയി. ചെരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ചത്തുപോയി എന്ന്, ആനയ്ക്ക് മരണം സംഭവിച്ചു, ജീവഹാനി സംഭവിച്ചു എന്ന് തന്നെ അർത്ഥം. ചെരിഞ്ഞു പോയ ആനകളെ പറ്റി ഇനിയിപ്പോൾ ഒന്നും ദുഃഖിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഓടി മല കയറിപ്പോയ കൊമ്പനെ ഒന്ന് തിരിച്ചു പിടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ തനിക്ക് കാലത്തെ എണീറ്റ് കൊട്ടാരത്തിന്റെ മുറ്റത്ത് മട്ടുപ്പാവിൽ നിന്ന് നോക്കുമ്പോൾ കൊട്ടാരവളമ്പിൽ നിൽക്കുന്ന ആ കൊമ്പനാനെ ഒന്ന് കണി കാണാൻ പറ്റിയേനെ. അങ്ങനെ പതിവ് തമ്പുരാൻ. പക്ഷേ അത് പറ്റാതെ വന്നപ്പോൾ വലിയ വിഷമായി. എന്താ വേണ്ടതെന്ന് കാര്യക്കാരുമൊക്കെ ആയിട്ട് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, നമുക്കിപ്പോൾ പറയാവുന്നതായിട്ട് വടകര മേപ്പയിൽ വാഴുന്നു പുതുപ്പണം വാഴുന്നവരുടെ മകനായിട്ട് ഒരാളുണ്ട്, തച്ചോളി മേപ്പയിൽ ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകൻ ഉദയനക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ മകൻ ആന പരുന്തുങ്കണി എന്ന് പറയണ ഒരു സൂത്രവിദ്യയുണ്ട്. അങ്കപ്പയറ്റിലെ പല പല അടവുകളിലൊന്നാണത്രേ പരുന്തുങ്കണി. പരുന്തുങ്കണി എന്ന് പറഞ്ഞാൽ പരുന്തിനെ പോലെ പറന്നുപോയി വല്ല കെണി മേക്കണതാണോന്നൊന്നും എനിക്ക് രൂപമില്ല. പരുന്തുങ്കണി എന്ന് പറയുന്നതും അങ്കക്കരുത്ത് എന്ന് പറയുന്നതും രണ്ടടവുകൾക്കും മിടുക്കരാണ് ഈ അച്ഛനും മകനും. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്കക്കരുത്ത് കാട്ടാൻ അച്ഛനും പരുന്തുങ്കണിയിൽ മിടുക്കനായ മകനും കൂടിയാൽ ഒരു പക്ഷേ കൊമ്പനെ മലയിറക്കി പിടിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റുമായിരിക്കും. ശ്രമിച്ചു നോക്കാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ തച്ചോളി മേപ്പയിലേക്ക് നീട്ടൂരം പോയി രാജാവിന്റെ അമ്പാടിയെയും കൂട്ടി ഒതേനക്കുറുപ്പ് വരണം, ആന പൊന്നിയമ്മല കയറിപ്പോയ കൊമ്പനെ പിടിച്ചു കൊണ്ടുവരാൻ എന്ന് പറഞ്ഞുകൊണ്ട്. വേഗം കേട്ടപ്പോൾ ഒതേനക്കുറുപ്പ് പറഞ്ഞു, എന്താ വേണ്ടേ അമ്പാടി, നമുക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞു. അമ്പാടി, ഞാൻ റെഡി, ഞാൻ അച്ഛന്റെ കൂടെ എവിടെ വേണമെങ്കിൽ വരാൻ തരാം. അങ്ങനെ അച്ഛനും മകനും കൂടി പോയി. പോണ വഴിക്ക് എല്ലാവരും ഇങ്ങനെ അകമ്പടിയോട് കൂടിയിട്ടാണ് പോയി. പൊന്നിയമ്മല കയറിപ്പോയ വലിയ കൊമ്പനെ, പുറമേരി തമ്പുരാന്റെ വലിയ കൊമ്പനെ തിരിച്ച് പിടിച്ചു കൊണ്ടുവരാനായിട്ട് ഇതാ തച്ചോളി മേപ്പയിൽ മാണിക്യത്തെ ഒതേനക്കുറുപ്പും മകൻ അമ്പാടിയും കൂടി പോകുന്നു എന്നിങ്ങനെ വിളംബരം ചെയ്തുകൊണ്ട് വലിയ ആഘോഷമായിട്ടാണ് പോയത്. അങ്ങനെ പോകുന്ന സമയത്ത് പലരും പരിഹസിക്കാനുണ്ടായിരുന്നു പോണ വഴിക്ക്. അങ്ങനെയുള്ള കൂട്ടത്തിൽ ഒരാളാണ് ഒരു പരിഹസിച്ചുകൊണ്ട് ആന ഉള്ളത് പൊന്നും ആറോളം ചെപ്പൂ അങ്ങനെ ഈ തമ്പുരാനെ എന്ത് പറഞ്ഞു എന്നറിയാമോ? പൊന്നും മലമേലും ഒന്നൊരു വലിയൊരു 18ഓളം ആന എനിക്കുള്ളേലേ, 17 ആന പടിഞ്ഞും പോയി, ഒന്നൊരു വലിയ കൊമ്പനാണ് പൊന്യമ്മലമ്മലും കേറിപ്പോയി, പൊന്യമ്മലമേലും കേറിപ്പോയി, നീയോ പിടിച്ചിങ്ങു കൊണ്ടുവന്നാല്. ഒതേനനോട് തമ്പുരാൻ പറയാ, പൊന്നിയമ്മല കയറിപ്പോയി എൻ്റെ കൊമ്പനാനെ നീ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ആറോളം ചെപ്പുകൂടത്തിൽ പൊന്ന്, 6 വലിയ ചെപ്പുകൂടത്തിൽ പൊന്ന് ഞാനോ തരുന്നുണ്ട് കുഞ്ഞോതേന. കുഞ്ഞോതേന, ഞാൻ നിനക്ക് 6 ചെപ്പുകൂടം നിറയെ പൊന്ന് തരാമെന്ന് പറഞ്ഞു. അത് തന്നെ കേട്ടൊരു കുഞ്ഞോതേനൻ അമ്പാടിയും കൂട്ടി പോകുന്നല്ലോ. അച്ഛനും മകനും അത് കേട്ടപ്പോൾ കയറി അങ്ങോട്ട് പോയി. അങ്ങനെ പോയി നടന്ന് കുറച്ച് ചെന്നപ്പോൾ ഉച്ച ആകാറായപ്പോൾ തെങ്ങേറും കേളൻ തീയൻ, അതായത് തെങ്ങിൽ കയറി തേങ്ങയിടുന്ന പട്ടവെട്ടിയിടുന്ന ആ കേളൻ എന്നു പേരുള്ള ഒരു തീയനുണ്ട്. ആ തീയൻ എന്ന് പറഞ്ഞു, ഒന്നുണ്ടു കേൾക്കണം തച്ചോളിയാരേ. അതായത് തച്ചോളി വീട്ടിലെ ഒതേനക്കുറിപ്പ് ഒരു കാര്യം കേൾക്കണം. എന്താണ്? ആനയെ പിടിക്കാനോ പോകേണ്ടതുണ്ട്. ആനയെ പിടിക്കാൻ പോവല്ലേ നിങ്ങൾ? കേമായി പൊന്നമ്മല കയറിപ്പാനെ പിടിച്ചോണ്ട് വരിക. അങ്ങ് ആനയെ പിടിക്കുകയാണെങ്കിൽ ആനയ്ക്ക് വാളും തൊട്ടിയൊക്കെ ഉണ്ടാക്കണ ആളാണ് ഞാൻ. തൊട്ടി ഉണ്ടാക്കും, കോലും ഉണ്ടാക്കും, അതൊക്കെ ഉണ്ടാക്കും. അങ്ങനെ വിറ്റ് വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. എന്നാലും തച്ചോളിയാരുടെ ഈ ആനപ്പിടുത്തത്തിന് പോയി ജയിച്ച ആനയും കൊണ്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക? ഒരു പണം ഞാനോ തരുന്നുണ്ട്, ഞാൻ ഒരു പണം തരാം കേട്ടോ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പറയില്ലേ ഒരു വെല്ലുവിളി, ഒരു പന്തയം വയ്ക്കല്. ആനയും കൊണ്ട് വരുമ്പോൾ ഞാനൊരു പണം തരാം, കഷ്ടപ്പാടും പ്രാരാബ്ദമൊക്കെ ഉള്ളവരാ ഞാൻ എന്നാലും. അപ്പോൾ അത് കേട്ടപ്പോൾ കുഞ്ഞോദയനന് തോന്നി അത് അത്രയ്ക്കൊരു നല്ല പറച്ചിലല്ല. എന്നാലും ഒതേനൻ അതിന് സമാധാനമായിട്ട് എന്ത് പറഞ്ഞു, നിക്കട്ടെ നിക്കട്ടെ കേളന്തിയ, നിക്ക് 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 കേളന്തിയ വരട്ടെ, ഒന്നിക്കൽ നിന്നോട് വാങ്ങും ഞാനേ, ആ ഒരു രൂപ ഞാൻ നിന്നോട് വാങ്ങും തീയ. അതായത് അത്ര നിസ്സാരമൊന്നുമല്ല, എനിക്ക് ആനയെ പിടിച്ചോണ്ട് തന്നെ ഞാൻ വരും എന്നുറപ്പ് പറഞ്ഞിട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴുണ്ട് കുറ്റിപ്പുറം വാഴുന്ന തമ്പുരാൻ്റെ തമ്പുരാൻ കോലോത്തും പഠിക്ക കൂടി, തമ്പുരാൻ്റെ കോലോത്തിൻ്റെ പടിപ്പുര കൂടി കടന്നു പോവാണ് ഒതേനനും കൂട്ടുകാരും. ആർപ്പുവിളിയും കാര്യങ്ങളുമൊക്കെ കേട്ട് നോക്കുമ്പോൾ എന്താ, ഒതേനനും അമ്പാടിയും കൂടിയിട്ട് പൊന്നമ്മല കയറാൻ പോവുക. കോട്ട ഇവിടുത്തെ തമ്പുരാൻ്റെ പൊന്ന് പുറമേരി തമ്പുരാന്റെ കാട് കയറിപ്പോയ കൊമ്പനെ പിടിക്കാൻ. ആ പയ്യെ കുറ്റിപ്പുറം തമ്പുരാൻ എന്ത് തോന്നി, ഓ ഇയാൾ പോയാൽ ഇപ്പം ആനയെ മിറ്റ പിടിക്കാൻ പറ്റുമോ? അംഗം വെട്ടി ജയിക്കണ പോലെ ആനയെ പിടുത്തം അതൊന്നും അല്ലല്ലോ. കുറ്റിപ്പുറമാണ് തമ്പുരാനെന്ന് പറഞ്ഞു. ഒന്നുണ്ടു കേൾക്കണം കുഞ്ഞോതേന, ഞാനൊരു കാര്യം പറയേ, ഞാനോ 18 ചെപ്പിലാണ് എന്റെ സമ്പത്തൊക്കെ ഞാൻ 18 ചെപ്പിലാക്കിയിട്ടാണ് വച്ചേക്കണേ. നീ ആനയെ പിടിച്ചോണ്ട് കൊണ്ടുവന്നാൽ എന്ത് ചെയ്യാം, 9ഓളം ചെപ്പ് ഞാൻ നിനക്ക് തരുന്നുണ്ട്. എനിക്ക് ആകെയുള്ള എന്ന് പറഞ്ഞാൽ ആകെയുള്ള സ്വർണമായി സൂക്ഷിച്ചിരിക്കുന്ന സമ്പാദ്യത്തിന്റെ നേർപകുതി, 18 ചെപ്പുണ്ട്, അതിന്റെ നേർപകുതി 9 ചെപ്പ് ഞാൻ നിനക്ക് സമ്മാനമായിട്ട് തരും. നീ പോയാലൊന്നും ആനയെപ്പിടുത്തം നടക്കില്ല എന്ന് പറയുന്നതിന് തുല്യല്ലേ ഇത്? ഒരു വെല്ലുവിളി, ഒരു വാതുവയ്ക്കൽ തന്നെ. അത് കഴിഞ്ഞപ്പോഴും ഒതേനൻ അവിടെയും സമാധാനം എന്താ പറഞ്ഞ, ഒന്നും പറയാൻ പറ്റില്ല. ഒന്നിക്കല്ല പണം വാങ്ങും ഞാനേ, തന്റെ തമ്പുരാനെ, കുന്നിക്ക് കുറ്റിപ്പുറം വാഴും തമ്പുരാനെ, ഒന്നിക്കല്ല പണം വാങ്ങും ഞാനേ, ഞാൻ പോയി ആനയും കൊണ്ടുവന്ന പണം ഞാൻ മേടിക്കും തമ്പുരാനെ എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ്, കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ മുത്തം മണിക്കോടൻ താഴെ കൂടെ. മുത്തം മണിക്കോടൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു എന്താ പറയണ്ടേ, അവരെ ഈ വയലുകളിലൊക്കെ കാവൽ കിടക്കുന്ന പുലയച്ചെറുക്കന്മാരെന്ന് പറയും. അവരുടെ ജോലി കുലത്തൊഴിലൊക്കെ ചെയ്ത് അങ്ങനെ മീൻ പിടിച്ചും കാളയെ പൂട്ടിയും അങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ്. ആ മണിക്കോടന്റെ കുടിലിന്റെ താഴെ കൂടി പോയപ്പോൾ അപ്പോൾ അയാളിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് വയലിൽ കിടക്കുന്ന പൊലച്ചെറുമൻ, അവിടെ കിടക്കുന്ന പൊലച്ചെറുമൻ പറഞ്ഞ, ഒന്നുണ്ടു കേൾക്കണം തമ്പുരാനെ, ആനയെ പിടിക്കാൻ പോവുമല്ലേ, മനസ്സിലായില്ലോ ആൾക്കാരും കൂവലും ആഘോഷമൊക്കെ കേട്ടപ്പോൾ. തമ്പുരാനാനേനെ പിടിച്ചോണ്ടാലേ തച്ചോളി മേപ്പയിൽ ഒതേന കുറുപ്പിനെ വെല്ലുവിളിക്കണേ. തമ്പുരാൻ പോയിട്ട് പൊന്നമ്മല കയറിപ്പോയൊക്കെ പുറമേരി തമ്പുരാന്റെ ആ കൊമ്പനാനെ, വലിയ കൊമ്പനാനെ പിടിച്ചുകൊണ്ട് വന്നാൽ എന്റെ ഒരു പൊലച്ചീനെ വിറ്റെങ്കിലും, എന്റെ ഒരു പൊലച്ചി എന്ന് പറഞ്ഞാൽ എന്റെ മകളായിട്ട് ഒരു മകളുണ്ട് എനിക്ക്, അവളെ വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ അങ്ങേക്കായിട്ട് തമ്പുരാനേഴു പണം തരും ഞാൻ. എന്റെ കയ്യിലിപ്പോൾ പണമൊന്നുമില്ല, കാശും പണമൊന്നുമില്ല, ആകെ കൂടി എനിക്കൊരു മകളാണുള്ളത്, അവളെ വിറ്റിട്ടായാലും വേണ്ടില്ല തമ്പുരാന് ഞാനൊരു 7 പണം തരും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തച്ചോളി ഒതേനനെ കൊണ്ട് ആനയെ പിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പരിഹാസം തന്നെ അത്. അവിടെ നിന്നും അപ്പോഴും തമ്പുരാൻ ഒന്നാ പറഞ്ഞ്, എനിക്ക് ഇത് ഉടനെ തന്നെ പറഞ്ഞു, ഒന്നുണ്ടു കേൾക്കണം പോലെ ചെറുമാ. അതെ, ഒരു കാര്യം ഞാനിതിന് സമാധാനം പറയാം. ഒന്നിക്കൽ നിന്നോടു പണം വാങ്ങും ഞാൻ, ഒന്നെനിക്ക് 7 പണം തരണം. അഥവാ ഇനി നീ ഒന്നും പണം തന്നില്ലെങ്കിൽ പൊലയിനെ ഞാൻ കൊണ്ടുപോകും. നിന്റെ മകള് പൊലയെ ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പോകും, അതും പറഞ്ഞേക്കാം. അങ്ങനെ പോയി. അങ്ങനെ പൊന്നുമലമേലും ചെന്നവനും ആരെയും ആനേനെ കാണുന്നില്ല. അച്ഛനും മകനും കൂടി അങ്ങനെ പൊന്നുമല കയറി അവിടെയൊക്കെ ചെന്ന് നോക്കി, ഒരു ദിക്കിലും ആനയെ കാണാനില്ല. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ അമ്പാടി, നീ ആനയെ കണ്ടില്ലല്ലോ, നമുക്ക് ആനയെ കാണാതെ കണ്ടെങ്ങനെയാണ്, നമ്മൾ ആനയും കൊണ്ടല്ലാണ്ട് എങ്ങനെയാണ് പോണേ? വരണ വഴി എത്ര പേരാ നമ്മളെ പരിഹസിച്ചതും വെല്ലുവിളിച്ചതും വാതു വെച്ചതുമൊക്കെ ഓർക്കുന്നില്ലേ? അതുകൊണ്ട് ആനയെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ വിഷമിച്ചുകൊണ്ട് എല്ലാ ദിക്കിലും ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ദിക്കിൽ ഇങ്ങനെ ഈ ഇത് ആനയുടെ പനമ്പട്ട ഒടിക്കണ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടിട്ട് നോക്കുമ്പോൾ എന്താ, ഒരുപാട് ആനകൾ കുറേ ഒരുപാട് ആനകൾ ആ കാട്ടിലുണ്ട്. അതിൽ മാറി നിന്നുകൊണ്ട് പനമ്പട്ട ഒടിച്ച് തിന്നുന്ന ഒരു വലിയ കൊമ്പനാനയെ കണ്ടു. അപ്പോൾ ഉടൻ തന്നെ ഒതേനൻ എന്ത് പറഞ്ഞു? ഇക്കാണും ആനയതാണ് കേട്ടോ. അമ്പാടിയോട് പറയാം, അതാ ഈ കാണുന്ന ഈ ആനയുണ്ടല്ലോ, അതാണ് ആ അതേ ആനയാണ്, പുറമേരി തമ്പുരാന്റെ ആനയാണ്. ആ നിൽക്കണതാണ് പുറമേരി തമ്പുരാന്റെ ആന. മറ്റുള്ളതൊക്കെ കാട്ടാനകളാണ്, അവയെ കണ്ടാൽ മനസ്സിലാകും. ഈ ആന എങ്ങനെയാണ് അവർ തിരിച്ചറിഞ്ഞത്? ആന നാട്ടിൽ നിന്നും പോയി കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം ചങ്ങല കാലുമ കിടക്കുന്നുണ്ട്. ആ ചങ്ങല ഇട്ടിട്ടുള്ള ആന നാട്ടിൽ നിന്ന് ചങ്ങല പൊട്ടിച്ചോടി വന്നതാണെന്നുള്ളത് തിരിച്ചറിയാം. മറ്റുള്ള ആനകൾക്ക് ചങ്ങലയില്ല, കയറില്ല, ഒന്നുമില്ല. കാരണം അതുങ്ങളൊക്കെ കാട്ടാനകളാണ്. അപ്പോൾ ഒതേനന് മനസ്സിലായി, അമ്പാടി നോക്കിക്കോ, ആ കാണുന്ന വലിയ കൊമ്പനാനല്ലേ ആ പനമ്പട്ട ഒടിച്ച് തിന്നണത്, ആ ആനയാണ് പുറമേരി തമ്പുരാന്റെ ആന. അപ്പം ഞാനിപ്പോൾ ഒരടവെടുക്കാൻ പോവാം. നമ്മൾ രണ്ടുപേരും കൂടി ഒപ്പം അടവെടുത്ത ആന നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ആ അടവ് എന്താണ് പറഞ്ഞത്? അങ്കക്കരുത്തു ഞാനെടുത്തോണ്ടാൽ, എനിക്ക് അങ്കത്തിലുള്ള എന്റെ കരുത്ത് കൊണ്ട് ഞാൻ എടുത്ത് പയറ്റിയാൽ, ആനയുടെ അടുത്ത് പയറ്റ് വാളും പരിചെടുത്ത് പയറ്റലല്ല, അങ്കത്തിൽ അങ്കം വെട്ടുമ്പോൾ പറന്ന് വെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഞാൻ മേലോട്ട് കയറി പോയിട്ട് ആനയുടെ പുറത്തേക്ക് ഞാൻ ചാടി വീഴും. അപ്പോൾ ആന പെട്ടെന്ന് നമ്മളെ കാണുന്നില്ല, പുറത്തെന്തോ വന്ന് വീണു എന്ന് വിചാരിച്ചിട്ട് ആന പെട്ടെന്ന് പേടിക്കും. ഞാനങ്ങനെ ആനയുടെ പുറത്ത് കയറും. ആ സമയത്ത് തന്നെ നീ എന്ത് ചെയ്യണം? പരുന്തക്കെണിയുമെടുത്തോളണേ. നീ പരുന്തക്കെണി എടുക്കണം. എന്താ പരുന്തക്കെണി? പരുന്തക്കെണി എന്ന് പറഞ്ഞാൽ താഴെ നിന്നുകൊണ്ട് കവണകുണ്ടലം മറിഞ്ഞങ്ങോട്ട് പറന്ന് പൊങ്ങി ആനയുടെ കൊമ്പിലങ്ങ് വന്നിരിക്കണം. അപ്പം ആനക്കെന്താ കൊമ്പ് ഉയർത്തി ആളെ പിടിക്കാനോ തുമ്പി ഉയർത്തി പിടിക്കാനോ ഇതിനൊന്നും സ്വാതന്ത്ര്യം ഇല്ലാണ്ട് പോകും. കൊമ്പുമ്മ കയറിയിരിക്കുകയല്ലേ ഒരാൾ. അപ്പോൾ കൊമ്പ് തുമ്പി ഉയർത്തി പിടിക്കാൻ പറ്റില്ല. അങ്ങോട്ട് പിടുത്തം കിട്ടാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, ഈ ആളെ തട്ടിയിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേഗം ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പം കെണി വെച്ച് പുറത്തിരിക്കുന്ന ആൾ കെണി വെച്ച് തുമ്പിക്കൈയിലൊരു കുരുക്കിടും. തുമ്പിക്കൈൻ്റെ അറ്റത്തായിട്ട്. അത് തുമ്പിക്കൈ ഉണ്ടെങ്കിലേ ആനയ്ക്ക് ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അതിലൊരു കുരുക്കിട്ടിട്ട് മേലോട്ടങ്ങോട്ട് വരിഞ്ഞ് ഈ കൊമ്പത്തിരിക്കണ ആൾ കൊമ്പേലൊന്നങ്ങോട്ട് ചുറ്റും, ഇങ്ങേ വശത്തേക്കും കൊമ്പേലൊന്നങ്ങോട്ട് ചുറ്റും നീണ്ട ഈ കയറിട്ടിട്ട്. എന്നിട്ടോ ആ കയറ് രണ്ടും ഇട്ടിട്ട് പൊക്കത്തിരിക്കണ ആൾ ആ കയറ് രണ്ട് കൊമ്പിലും ചുറ്റി പിടിച്ച കയറ് പിടിച്ചിട്ടാണ് പുറത്തിരിക്കണേ. അപ്പം ആനയ്ക്ക് തുമ്പി പൊക്കിയിട്ടോ തുമ്പി അനക്കിയിട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ ചരിച്ചിട്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശത്രുവിനെ ഒരു വകയും ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ പുറത്തിരിക്കുന്ന ആൾ ചെവിയുടെ പുറകിൽ ചവിട്ടുന്ന ചവിട്ടനുസരിച്ച് അങ്ങോട്ട് പോകണം ആന മുന്നോട്ട്. കൊമ്പത്തിരിക്കണ ആളും അതുപോലെ തന്നെ നിയന്ത്രിക്കുക ആന. അങ്ങനെ അവർ ചെയ്യാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ചെയ്തു. ആനേനെ ചെന്നു പിടിക്ക വേണം. അങ്ങനെ നമുക്ക് ആനയെ പിടിക്കണം. ഞാൻ അങ്കക്കരുത്ത് കാട്ടി പുറത്ത് ചാടി വീഴും. അപ്പം നീ പരുന്ത് പറക്കുന്നത് പോലെ പരുന്തക്കെണി വെച്ച് കൊമ്പത്തും കയറിയിരിക്കണം ആന. അങ്ങനെ 101, ഈ ആന വലിയ ആനയാണ്, നല്ല കൊമ്പനാനയാണ്. അവിടെ 101 കോലുള്ള ചന്ദനമരം, വലിയൊരു ചന്ദനമരം നിൽക്കുന്നുണ്ട്. 101 കോലെന്ന് പറഞ്ഞാൽ കോലൊരു നീളത്തിൻ്റെയൊക്കെ ഒരളവാണ്. ഒരുപാട് ഉയരമുള്ള ഒരു ചന്ദനമരം. ഓതേനക്കുറുപ്പ് ആ ചന്ദനമരത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി ആനങ്ങനെ നിന്ന് തിന്നുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കീഴ്പോട്ടേക്ക് ആനപ്പുറത്തുമേ തുള്ളുന്നല്ലോ. പെട്ടെന്ന് ചാടി ആനപ്പുറത്തേക്ക് അങ്ങോട്ട് വീണു പൊക്കത്തിൽ നിന്ന്. അത് താനെ കാണുന്ന അമ്പാടിയാണ്. അപ്പം അത് കണ്ടുകൊണ്ടിരിക്കണം. അമ്പാടി എന്ത് ചെയ്തു? ആടൊരു പരന്തക്കരുത്തെടുത്തവനും പരന്തക്കെണി അവിടെ അമ്പാടിയും പ്രയോഗിച്ച് ആനയുടെ കൊമ്പത്തങ്ങിരുന്നവനും ആനയുടെ കൊമ്പത്തങ്ങടിയിരുന്നു. അപ്പോൾ ഒരാൾ പുറത്തുമായി, ഒരാൾ ആനക്കൊമ്പത്ത്. ആനേനെ തന്നെ പിടിച്ചു കെട്ടി. ഈ തുമ്പിക്ക് കുടുക്കിട്ട് പിടിച്ച് കൊമ്പുമ്മ ചുറ്റി മേലോട്ട് പിടിച്ചു. അങ്ങനെയാണ് ആനയെ പിടിക്കുന്നത്. അപ്പോൾ ആന ഇടത്തോട്ട് തിരിയണമെങ്കിൽ ഇവിടെ ആനയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിക്കുമ്പോൾ തിരിയും. കാരണം തുമ്പി അവരുടെ നിയന്ത്രണത്തിലായി. അങ്ങനെ ആനയും കൊണ്ട് ഈ തച്ചോളി ഓമന കുഞ്ഞോതേനൻ ഓൻ്റെ ഒരു മകനായ കുഞ്ഞമ്പാടിയും കൂടിയിട്ട് ആനയെ പിടിച്ച് കെട്ടി കുറ്റിപ്പുറം കോലൂത്തേക്ക് നേരെ പോണ വഴിയാണ് കുറ്റിപ്പുറം കോലു. കുറ്റിപ്പുറം വാണ്. അവിടെ ചെന്നിട്ട് കൊട്ടാരത്തിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 18 ചെപ്പ് പണമുണ്ട്, പൊന്നുണ്ട്, അതിൽ 9 ചെപ്പ് തരാമെന്ന് പറഞ്ഞില്ലേ, ആനയെ പിടിച്ചു കൊണ്ടുവരികയാണെന്ന് എന്നെ പരിഹസിച്ച് വിട്ടതല്ലേ എന്നുള്ളത് ഒതേനൻ ഓർത്തു. ആ അവിടെ ചെന്ന് നിന്നിട്ട് ആനേനെ കുറ്റിപ്പുറം വാണ തമ്പുരാനെ വിളിച്ചു. ആന വിളിച്ചിട്ടെന്ത് പറഞ്ഞു? ആനേനെ കെട്ടിയതു കണ്ട നേരം പുറത്തു വന്നപ്പോൾ ആനയെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുകയല്ലേ. 9 ചെപ്പ് കൂടത്തിലെ പൊന്നും, 9 ചെപ്പ് കൂടത്തിലുള്ള പൊന്നും അവിടേക്ക് തച്ചോളി ഒതേനനെ കൊടുത്തു. ആ പൊന്നും മേടിച്ചുകൊണ്ട് അവിടുന്ന് പോന്നു. പിന്നെ പൊലച്ചെറുക്കന്റെ അടുക്ക പോയി. അവന്റെ ഒരു ചെറുമീനെയും കൊണ്ടുവന്നു വെച്ചാൽ അവന്റെ പൊലച്ചെറുക്കന്റെ മകളായിട്ടുള്ള ആ ചെറുമ പെണ്ണിനെ മകളെയും കൊണ്ട് തിരിച്ച് പോന്നു. 7 പണമൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. അവിടെ നിന്നും പോകുന്നു തച്ചോളിയാരേ, അവിടെ നിന്നും ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് പോരുക. അങ്ങനെ വന്നപ്പോഴെന്തുണ്ടായി? പുറമേരി തമ്പുരാന്റെ കോലൂത്ത് വന്നു. അപ്പോൾ പുറമേരി തമ്പുരാൻ ആദ്യമായിട്ട് ഈ ഇത് തനിക്ക് കുടം 9 കുടം പൊന്ന് തരാമെന്നല്ലേ പറഞ്ഞത്, 18 കുടം പൊന്നുണ്ട്, 9 ചെല്ലാം എന്നും പറഞ്ഞ്. അപ്പോൾ പറയുന്നൊരു എനിക്ക് വളരെ പുറമേരിക്കോലോത്ത് ചെല്ലുന്നേരം പുറമേരിക്കോലോത്തെ തമ്പുരാൻ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഒതേനൻ പറഞ്ഞു, എനിക്ക് ഈ സമ്മാനം കൊണ്ടൊന്നും തൃപ്തിയായില്ല, അവിടുത്തെ മകളായ കുഞ്ഞിക്കനിയും കൂടെ എനിക്ക് തരണം എന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞിക്കനിയെയും കൂടി കൂട്ടി തച്ചോളി ഒതേനൻ ആനയെ അവിടെ കെട്ടി പുറമേരി തമ്പുരാന്റെ കൊട്ടാരത്തിന്റെ കൊട്ടാരപ്പറമ്പിലോ കൊട്ടാരവളപ്പിലെ വലിയ മരത്തിൽ ചന്ദനമരത്തുമ്മ കെട്ടിയിട്ടിട്ട് അവിടുത്തെ കുഞ്ഞിക്കനിയും കൊണ്ട് തച്ചോളി മാണിക്യത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. ആർപ്പ് വിളിയോടെ അകമ്പടിയോടെ ആർപ്പും കുരവയും ഒക്കെ ആയിട്ട് ഒതേനക്കുറുപ്പിനെയും മകൻ അമ്പാടിക്കുറുപ്പിനെയും നാട്ടുകാരും വീട്ടുകാരും സ്വീകരിക്കുകയുണ്ടായി. ധാരാളം പൊന്നും പണവും ഒരു ചെറുമി പെണ്ണിനെയും പിന്നൊരു കുഞ്ഞിക്കുങ്കിയ രാജകുമാരിയും ഒക്കെ കൊണ്ടാണ് ഒതേനന്റെ വരവ്. ഇതാണ് ഈ പുറമേരി തമ്പുരാന്റെ ആനയെ ഒതേനക്കുറുപ്പ് പൊന്ന്യമ്മലയിൽ പോയി മല കയറിപ്പോയ കൊമ്പനാനയെ പിടിച്ചു കൊണ്ടുവന്ന കഥയാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു കഥ ഞാൻ ഈ ഒരു യജ്ഞം, അതായത് ദിവസവും ഒരു കഥ പറയണം എന്നുള്ളതിലേക്ക് വേണ്ടി ആലോചിച്ചപ്പോൾ കുറച്ച് വടക്കൻ പാട്ടുകളിലെ കഥകളൊക്കെ പറയാമെന്ന് കരുതി അന്വേഷിച്ച് പിടിച്ചപ്പോഴാണ് ഒതേനന്റെ ഈ കഥ, ഇതുപോലെ പല കഥകളും എനിക്ക് തന്നെ മനസ്സിലാകുന്നത്. ഒരു 10-20 കഥയൊക്കെ കിട്ടുമായിരുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോഴങ്ങനെയല്ല, അതിനായിട്ട് വേണ്ടി നമ്മൾ പുസ്തകങ്ങൾ സെർച്ച് ചെയ്ത് വായിച്ച് നോക്കി കഴിയുമ്പോൾ പലരോടും സംസാരിച്ചിട്ട് അവരുടെ നാട്ടിൽ കേട്ടുകേൾവിയായിട്ടുള്ള ഉത്തര കേരളത്തിൽ കേട്ടുകേൾവിയായി നിലവിൽ നിൽക്കുന്ന പല പല കഥകളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തരം പോലെ തരം പോലെ അത് നിങ്ങളോട് പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രാവശ്യം ഈ കഥ കേട്ടൂടെ? പുറമേരി തമ്പുരാന്റെ വലിയ കൊമ്പൻ പൊന്ന്യമ്മല കയറിപ്പോയപ്പോൾ ഒതേനക്കുറുപ്പും മകൻ അമ്പാടിയും കൂടി പോയി തിരിച്ചു കൊണ്ടുവന്ന കഥ. ഈ കഥ ഒരു പ്രാവശ്യം കേട്ടൂടെ? ഒരാൾ കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, പറ്റുമെങ്കിൽ രണ്ടാൾക്ക്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. കഥ കേൾക്കണം കേട്ടോ, വീരനായകന്റെ കഥ കേൾക്കണം കേട്ടോ.